സിനിമ സിനിമാ താരങ്ങളുടെ ഫോൺ നമ്പറുകൾ. ആ താരങ്ങളുടെ ഫോൺ നമ്പറുകൾ. വല വില പന്ത് പത്ത് രൂപ മൂ മൂ മാത്രം മാത്രം. കൊള്ളാലോ ചേട്ടാ, എനിക്ക് ഈ സിനിമാ താരങ്ങളുടെ ഫോൺ നമ്പറുകൾ വേണം.
ദാ പുസ്തകം, പത്ത് രൂപ.
ഒരു പേന തരുമോ ചേട്ടാ? ഒരു കഷ്ണം കടലാസ് തരുമോ ചേട്ടാ? ദാ ബുക്ക്, thank you.
എടാ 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 നിനക്ക് പുസ്തകം വേണ്ടേ?
പിന്നെ സിനിമാ താരങ്ങളെ വിളിച്ച് നേരം കളയാനല്ലേ എനിക്ക് സമയമുള്ളൂ. എനിക്ക് മോഹൻലാലിന്റെ നമ്പർ വേണമായിരുന്നു, അത് കിട്ടി, thank you.
താങ്കൾ വിളിക്കാൻ ശ്രമിക്കുന്ന നമ്പർ ഇപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ടിരിക്കുന്നു.
എന്റെ കുടുംബം വഴിയാധാരാക്കിയിട്ട് സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുക.
ദയവായി അല്പസമയത്തിനു ശേഷം വിളിക്കുക.
എന്നെങ്കിലും എനിക്ക് ലൈനിൽ കിട്ടും. എന്താടാ ടിന്റു, മൊബൈലും പിടിച്ചെന്താ പിറുപിറുക്കുന്നത്? ഞാൻ നമ്മുടെ മോഹൻലാൽ ചേട്ടനെ ഒന്ന് വിളിക്കാൻ നോക്കിയതാ, പക്ഷെ കിട്ടുന്നില്ല. മോഹൻലാലിനെയോ? പുള്ളി നിനക്ക് പരിചയമുണ്ടോ? അങ്ങനെ പരിചയമില്ലാത്ത ആരാടോ നമ്മുടെ രാജ്യത്തുള്ള? മണ്ടൻ ഒന്നുമില്ല. നീ എന്തു പറയാനാ വിളിച്ചത്? രണ്ട് ചീത്ത പറയാൻ. അയ്യോ, ലാലേട്ടനെ ചീത്ത പറയാനോ? ദേ ഫാൻസുകാർ കേൾക്കണ്ട, നിന്നെ തല്ലി ഓടിക്കും. എന്താടാ പ്രശ്നം? അങ്ങേരുടെ വാക്ക് വിശ്വസിച്ച് എന്റെ അച്ഛൻ ആകെ നശിച്ചു പോയടാ ദീപു. ദേ അനാവശ്യം പറയല്ലേ, നിനക്ക് വട്ട. വട്ടല്ല ദീപു, ഒരു മാസം മുമ്പേ രാവിലെ ഞാനും എന്റെ അച്ഛനും ടി വി കണ്ടോണ്ടിരിക്കായിരുന്നു.
അപ്പോഴാണ് ലാലേട്ട എലിബാർ ജ്വല്ലറിയുടെ പരസ്യത്തിൽ പറയുന്നത് അവിടുന്ന് പൊന്ന് വാങ്ങണം, അത് വളരെ കേമാണെന്ന്.
എന്നിട്ടോ?
ഉച്ചയായപ്പോ അതേ ടി വിയില് അതേ ചാനലില് മോഹൻലാൽ തന്നെ പറയുക, വീട്ടിൽ സ്വർണം വെച്ച് വെറുതെ നാട്ടിൽ തെണ്ടി നടക്കാതെ കൊണ്ടുപോയി പണയം വെക്കാൻ.
അച്ഛൻ എന്തു ചെയ്തു?
അച്ഛനാരാ മോൻ? അപ്പൊ തന്നെ സ്വർണം മുഴുവൻ എടുത്ത് മറ്റേപ്പുറം ഫൈനാൻസിൽ കൊണ്ടുപോയി വെച്ച് കാശ് വാങ്ങി.
വൈകുന്നേരം ആയപ്പോഴല്ലടാ ദീപു സംഗതി പ്രശ്നമായത്. എന്തു പറ്റി? എന്ത് പ്രശ്ന? വൈകുന്നേരം ആയപ്പോ ടി വിയിലിരുന്ന് ലാലേട്ടനൊരു ചോദ്യം, വൈകിട്ട് എന്താ പരിപാടിന്ന്. കേട്ട പാതി കേൾക്കാത്ത പാതി അച്ഛൻ ഇറങ്ങിയ ഓരോ ഓട്ടം. എവിടേക്ക്? ബാറിലേക്ക്. ആ കാശ് മുഴുവൻ വെള്ളടിച്ച് തീർത്തു. ഹാ, അങ്ങനെ ലേനി കിട്ടട്ടെ. ഇതെന്ത് പണിയാന്ന് ചോദിക്കണല്ലോ.
ഇനി ഞാൻ പറയുന്നത് പോലെ ചെയ്യണം. നിങ്ങളെല്ലാവരും കോടീശ്വരന്മാരായി എന്ന് കരുതുക. നിങ്ങളുടെ ഒരു ജീവചരിത്രം ഒരു പേജിൽ എഴുതൂ, വേഗം.
ഡാ ടിന്റു, നീ എന്താ ഫാൻസി ഡ്രസ്സിന് പോവുകയാണോ? എന്താടാ എഴുതാത്തത്?
സോറി മാഷേ, ഒരു കോടീശ്വരനായ ഞാൻ ഇത്രയും ചെറിയ കാര്യത്തിലൊന്നും സമയം കളയാറില്ല. എന്റെ പി എ ഇപ്പൊ വരും, പി എ എഴുതി തരും പോരെ.
എടാ എടാ എടാ, ഈ എന്നോട് തന്നെ വേണോടാ നിന്റെ അഭ്യാസം? ഊരി വെക്കടാ കണ്ണട. ആ അവന്റെ ഒരു പത്രാസ്. എടാ, എന്റെ ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരുന്നാൽ നിങ്ങൾക്ക് നൂറിൽ നൂറ് മാർക്ക് ഉറപ്പാ.
<laughs> അയ്യോ എനിക്ക് വയ്യേ, ഈ സാറിനെ ഇന്ന് ചിരിപ്പിച്ച് കൊല്ലും.
നീ എന്താടാ തമാശ പറയാണോ?
അത് ശരി, സാറിന് തമാശ പറയുമെങ്കിൽ എനിക്കെന്താ പറഞ്ഞ?
സൈലൻസ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പക്ഷിയുടെ പേരാണ് ഇനി പറയേണ്ടത്. ചിഞ്ചു പറയൂ.
തത്ത.
കൊള്ളാം, തത്ത നല്ല പക്ഷിയാണ്. ഇനി ദീപു പറയൂ.
മയിൽ.
വെരി ഗുഡ്, മയിൽ നല്ല ചന്തമുള്ള പക്ഷിയാണ്. ഇനി ടിന്റു പറയൂ, ഏതാണ് നിനക്കിഷ്ടമുള്ള പക്ഷി?
ചില്ലി ചിക്കൻ, നല്ല ടേസ്റ്റുള്ള പക്ഷിയാ സാറേ.
എടാ കുരുത്തം കെട്ടവനെ, ഇറങ്ങിപ്പോടാ എന്റെ ക്ലാസ്സിൽ നിന്ന്.
ചുമ്മാ തമാശ പറയല്ലേ സാറേ, എനിക്ക് ഇനിയും ചിരിക്കാൻ വയ്യ.
തമാശയല്ലടാ കുരുത്തം കെട്ടവനെ. എടാ എന്നെ നിനക്ക് ശരിക്കും അറിയില്ല. ഇപ്പൊ ഇറങ്ങണം ക്ലാസ്സിൽ നിന്ന്. ഉം, ഇറങ്ങടാ.
ചേടാ, ഇയാൾ ഇത്രയും കടന്ന് പ്രവർത്തിക്കുന്ന ആരറിഞ്ഞു? ഏതായാലും ഒരു ലീവ് കിട്ടി.
എന്താ മോനെ സ്കൂൾ ടൈമിൽ വെയിലത്ത് നടന്നു വരുന്നത്?
ഒന്നും പറയണ്ട ചേട്ടാ, മാഷ് എന്നെ ക്ലാസ്സിന്ന് പറഞ്ഞു വിട്ടു. ചേട്ടൻ അറിയോ, വെയിലത്ത് നടന്നെന്റെ തല ചുറ്റിയിട്ട് വയ്യ. നടക്കാനോ ഇരിക്കാനോ സംസാരിക്കാനോ ഒന്നും കഴിയാത്ത ഒരാളായിരുന്നു ഞാൻ. ആ എന്നോടാ മാഷ് ഇങ്ങനെ ചെയ്തത്.
അത് ശരി, അത്രയ്ക്കായോ? മോൻ വാ, അയാളോട് ചോദിച്ചിട്ട് തന്നെ ബാക്കി കാര്യം.
ദൈവമേ, കുഴഞ്ഞോ? വേണ്ട ചേട്ടാ, സാരല്ല, ആ മാഷിനോട് ദൈവം ചോദിച്ചോളൂ.
അങ്ങനെ പറഞ്ഞാ പറ്റില്ല. നടക്കാനോ ഇരിക്കാനോ സംസാരിക്കാനോ കഴിയാതിരുന്ന ഒരു കുട്ടിയോട് ഇങ്ങനെ ചെയ്താൽ ചോദിക്കാതെ വിടരുത്. മോൻ വാ. മാഷേ, എന്ത് പണിയാ മാഷേ ഈ കാണിച്ചത്? കുട്ടികളോട് ഇങ്ങനെ അക്രമം കാണിക്കരുത്. ഛേ, മോശം, വളരെ മോശം.
ദേ ക്ലാസ്സിൽ വന്ന് പോക്കൃത്തരം പറയരുത്.
പോക്കൃത്തരം കാട്ടിയത് താനല്ലോടോ മാഷേ. സംസാരിക്കാനോ ഇരിക്കാനോ നിൽക്കാനോ നടക്കാനോ കഴിയാതിരുന്ന ഇവനെ മാഷ് പൊരി വെയിലത്ത് ഇറക്കി വിട്ടില്ലേ? സുഖമില്ലാത്ത കുട്ടികളോട് കരുണ കാണിക്കണം മാഷേ, കരുണ.
എടാ ടിന്റു, നിനക്കെന്താടാ നിനക്കെന്നാടാ ഈ സൂക്കേടൊക്കെ തുടങ്ങിയത്?
അതൊക്കെ ഉണ്ടായിരുന്നു, ഒരു വയസ്സായപ്പോ മാറി.